സഹോദരങ്ങളെ, പീഡാനുഭവ ധ്യാനത്തിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ കുരിശിലെ മൊഴിയുടെ അവസാനത്തെ 3 പ്രധാനപ്പെട്ട വാചകങ്ങളാണ്. അവൻ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. രണ്ടാമതായി അവൻ പറഞ്ഞു, എല്ലാം പൂർത്തിയായി. മൂന്നാമതായി, പിതാവേ, നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. എന്താണ് സത്യത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഈ വാക്കുകൾ പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്? ഒന്നാമതായി, എനിക്ക് ദാഹിക്കുന്നു. നമ്മൾ ഓർക്കണം, 3 മണിക്കൂർ സമയത്തിലധികം കുരിശു യാത്ര നടത്തിയ ഈശോ 3 അല്ല 30 പ്രാവശ്യം വീഴുകയും കുരിശോടുകൂടെ എഴുന്നേൽക്കുകയും ചെയ്ത ഈശോ കുരിശിൽ കിടക്കുന്ന അവസാന മണിക്കൂറിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നത് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിക്കുന്നതാണോ? തീർച്ചയായിട്ടുമല്ല. ചിലർ അതിനെ വ്യാഖ്യാനിക്കുന്നു, ആത്മാക്കൾക്ക് വേണ്ടി അവൻ ദാഹിക്കുകയാണ്. ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നതും കുരിശിൽ കിടന്നുകൊണ്ടാണോ? അതുമാകണമെന്നില്ല. പിന്നെ എന്താണ് ഈശോ കുരിശിൽ കിടന്ന് ദാഹിക്കുന്നുവെന്ന് പറയുന്നത്? ഇത് നാം മനസ്സിലാക്കണമെങ്കിൽ പീഡാനുഭവത്തിൻ്റെ തലേ രാത്രി നടന്ന സംഭവവും പിറ്റേ ദിവസം നടന്ന സംഭവവും തമ്മിൽ നമ്മൾ ഈ വാക്കുകളെ, ഈ വാചകങ്ങളെ കൂട്ടിച്ചേർക്കണം. പീഡാനുഭവത്തിന് തലേ രാത്രി പെസഹായുടെ ദിവസമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ അരുമ ശിഷ്യരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവൻ പെസഹ ആചരിച്ചു. പെസഹായുടെ ഭക്ഷണവും കാൽവരിക്കുന്നിലെ ഈശോയുടെ കുരിശു മരണവും അഭേദ്യമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ചിലരെങ്കിലും, പ്രത്യേകിച്ചും ചില പെന്തക്കോസ്റ്റൽ വിഭാഗങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്, ഈശോയുടെ കുരിശുയാത്രയുടെ തലേ ദിവസം നടന്നത് വെറും ഒരു വിരുന്നാണ് എങ്കിൽ, സഹോദരങ്ങളെ ഓർക്കണം, അതൊരു വെറും വിരുന്നാണ് എങ്കിൽ പിറ്റേ ദിവസം കാൽവരിക്കുന്നിൽ നടന്നത് രക്ഷകൻ്റെ കുരിശുമരണമല്ല, മറിച്ച് വെറും ഒരു തെറ്റുകാരൻ്റെ, ഒരു തടവു പുള്ളിയുടെ പീഡനം മാത്രമാണ്, റോമൻ എക്സിക്യൂഷൻ മാത്രമാണ്. പക്ഷെ അത് അങ്ങനെയല്ല, ഇവ തമ്മിൽ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. സാധാരണയായി യഹൂദരുടെ പെസഹായ്ക്ക് അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുമ്പോൾ 4 ഘട്ടങ്ങളായിട്ടാണ് അത് അവർ ചെയ്യുന്നത്. ഒന്നാമത്തെ ഘട്ടം കഴിയും, പാനപാത്രത്തിൽ നിന്ന് ആദ്യം കുടിക്കും, രണ്ടാമത് കുടിക്കും, മൂന്നാമത് കുടിക്കും, വീണ്ടും നാലാമതും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ഭക്ഷിക്കുകയും ചെയ്താണ് പ്രത്യേകിച്ചും അവർ ഈ പെസഹ ആചരണം പൂർത്തിയാക്കുന്നത്. ക്രിസ്തുവിൻ്റെ വരവിൻ്റെ 1400 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന് കഷ്ടതയനുഭവിച്ചതും ദൈവത്തിൻ്റെ അതുല്യമായ ശക്തി വഴിയായി മോസസിലൂടെ കാനാൻ ദേശത്തേക്ക് തൻ്റെ പ്രിയപ്പെട്ട ജനത പ്രവേശിച്ച സംഭവവുമാണ് പെസഹായുടെ ദിനം ആചരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒന്നാമത്തെ ഘട്ടം സംഭവിക്കുന്നത് ഇതാണ്. ആദ്യം ഇവർ കയ്പുള്ള ഇലകളും ഏതാനും ഫലങ്ങളും കഴിക്കും. കയ്പുള്ള ഇലകളും ഫലങ്ങളും ഭക്ഷിക്കുന്ന സമയത്ത് ഇവർ സ്മരിക്കുന്നത് അടിമത്തത്തിൻ്റെ കാലത്തെയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ ഫറവോയുടെ കീഴിൽ കഴിയുന്ന സമയത്ത് കയ്പ് നിറഞ്ഞ അനുഭവങ്ങളാണ് അധികവും അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കയ്പുള്ള ഇലകളും ഫലങ്ങളും അവർ ഭക്ഷിക്കുന്നത്. ഇത് ഓർത്ത് ഇത് ഭക്ഷിച്ച് ആദ്യത്തെ പാനപാത്രം ഇവർ കുടിക്കും. ഇതോടുകൂടി പെസഹ ആചരണത്തിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകും. ഇനി രണ്ടാം ഘട്ടത്തിൽ അവർ ചെയ്യുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ ഇസ്രയേൽ ജനത്തെ ദൈവം എങ്ങനെയാണ് മോചിപ്പിച്ചത് എന്നുള്ള പുറപ്പാട് സംഭവത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും മഹാമാരികൾ അയച്ചിട്ടും ഫറവോയും കൂട്ടരും മാനസാന്തരപ്പെടാതെ ദൈവത്തിൻ്റെ ജനത്തെ വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചപ്പോൾ ദൈവം സംഹാരദൂതനെ പറഞ്ഞു വിട്ടു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ സംഹാരദൂതനെ സ്മരിക്കുന്നതും ഈ രണ്ടാമത്തെ ഘട്ടത്തിലാണ്. ഈ രണ്ടാമത്തെ ഘട്ടം സ്മരിച്ച് പാനപാത്രത്തിൽ നിന്ന് അവർ കുടിച്ച് 113-ാമത്തെ സങ്കീർത്തനം അവർ ഒന്നു ചേർന്ന് ആലപിക്കും. 113-ാമത്തെ സങ്കീർത്തനം ദൈവത്തെ സ്മരിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനമാണ്. ഓ ദൈവമേ, നിന്നേക്കാൾ വലിയവനായ ആരുമില്ല, നിനക്ക് സമനായ ആരുണ്ട്, നീയാണ് മഹത്വവാനായ ദൈവം, നിനക്ക് മുമ്പിൽ തല ചായ്ക്കാത്തവർ ആരാണുള്ളത് എന്ന് തുടങ്ങുന്ന സങ്കീർത്തന ഭാഗം ഒരുമിച്ച് ചേർന്ന് അവർ പാടും. മൂന്നാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് കപ്പ് ഓഫ് ബ്ലെസ്സിങ് എന്നാണ് പറയുന്നത്. ഈ സമയത്താണ് അവർ പാനപാത്രമെടുത്ത് ബ്ലസ് ചെയ്ത് ആശീർവദിച്ച് ഭക്ഷിക്കുന്നത്, ഈ പാനം ചെയ്യുന്നതും. ഈ ഭാഗത്തെക്കുറിച്ചാണ് മർക്കോസിൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 23 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. സഹോദരങ്ങളെ, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെസഹാ ഭക്ഷണത്തിലെ ഏറ്റവും മെയിനായ കോഴ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഈ സമയത്താണ് അവർ കുഞ്ഞാടിനെ കൊന്ന് കുഞ്ഞാടിൻ്റെ ഭക്ഷണം, കുഞ്ഞാടിൻ്റെ മാംസം അവർ ചുട്ട് ഭക്ഷിക്കുന്നത്. കുഞ്ഞാടിനെ കൊല്ലുമ്പോഴൊരു പ്രത്യേകതയുണ്ട്. അതിനെ മുഴുവൻ അറുത്ത് കൊല്ലാൻ പാടില്ല, മറിച്ച് അതിൻ്റെ കീഴ്ഭാഗം മുതൽ മുറിച്ചിട്ട് അവർ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അതൊരു കുരിശാകൃതിയിലാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. എന്നിട്ട് ചുട്ടെടുത്താണ് കൊണ്ടുവന്ന് അതിൽ നിന്ന് പൊതുവായി ഭക്ഷിക്കുന്നതും ഒപ്പം അവർ അപ്പം ചേർത്ത് അവയെ ആ ഭക്ഷണത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതും. ഈ സമയം ഈ കാസ ഈശോ എടുത്തു, ഈശോ അത് ബ്ലസ് ചെയ്തു. ഈ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 23-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത് നമുക്ക് കേൾക്കാം. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. അവർ എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ കുടിക്കുകയില്ല. ഇത് പറഞ്ഞ് സ്തോത്രഗീതം ആലപിച്ച് അവൻ ഒലിവുമലയിലേക്ക് പോയി. ഇതാണ് മർക്കോസ് 14:23 നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഓർക്കണം, യഹൂദരുടെ പെസഹ പൂർത്തിയാകാൻ നാലാമതൊരു ഘട്ടം കൂടിയുണ്ട്. എന്താണ് ആ ഘട്ടം? ഇത് അവരുടെ ഭക്ഷണത്തിൻ്റെ ക്ലൈമാക്സാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്താണ് 114 മുതൽ 118 വരെയുള്ള സങ്കീർത്തനങ്ങൾ അവർ പാടും. ദൈവത്തെ ആരാധിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തും. തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിൽ ദൈവം ചെയ്ത വൻ കാര്യങ്ങളെ സ്നേഹത്തോടെ യാഹുവയായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്മരിക്കും. എന്നിട്ട് ഈ സങ്കീർത്തന ഭാഗങ്ങൾ പാടി നാലാമതും പാനപാത്രത്തിൽ നിന്ന് കുടിച്ച് പെസഹാ ഭക്ഷണം പൂർത്തിയാക്കുന്നു. അവർ ഭവനങ്ങളിലേക്ക് മടങ്ങുന്നു. സഹോദരങ്ങളെ, എന്നാൽ ഈശോ അന്ന് പെസഹ ആചരിച്ചപ്പോൾ നാലാമത്തെ പാനപാത്രം അവൻ കുടിച്ചില്ല. അതാണ് നമ്മൾ നേരത്തെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് കാണുന്നത്. അവൻ മൂന്നാമത് കുടിച്ചിട്ട് പറഞ്ഞു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ കുടിക്കുകയില്ല. ഇത് പറഞ്ഞിട്ട് അവൻ ഒലിവുമലയിലേക്ക്, അവൻ പിന്നീട് ഗെത്സെമൻ തോട്ടത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സത്യത്തിൽ ഈശോ പെസഹാ ഭക്ഷണം പൂർത്തിയാക്കിയില്ലേ? അവൻ പൂർത്തിയാക്കുന്നത് കാൽവരി കുന്നിലാണ്. അതുകൊണ്ടാണ് പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും അത്ര കണ്ട് മാറ്റി നിർത്താൻ പറ്റാത്ത വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്. തലേ ദിവസം എന്ത് അവൻ പറഞ്ഞുവോ, എന്ത് അവൻ ഭക്ഷണമായി പകർത്തിയോ, അതാണ് പിറ്റേ ദിവസം എല്ലാവരുടെയും പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടായ ക്രിസ്തു കാൽവരി കുന്നിൽ കുരിശുമരത്തിൽ ഉയർത്തപ്പെട്ടത്. യഹൂദരിൽ അവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സമ്പ്രദായമുണ്ട്. പുരോഹിതരുടെ അടുത്തേക്ക് ആടുകളെ കൊണ്ടുവരും. ഈ ആടുകളിൽ പാപങ്ങൾ ആരോപിക്കും, കുറ്റങ്ങൾ ആരോപിക്കും. അപ്പോൾ ആ ആണ്ട് വർഷത്തിൽ ആണ്ടിൽ നടന്ന മുഴുവൻ പാപങ്ങളും മനുഷ്യർ വിശ്വാസികൾ ജെറുസലേമിൽ വന്ന് കുറ്റങ്ങളും പാപങ്ങളും അതിൽ ആരോപിച്ച് അവർ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. എന്നിട്ട് ഈ ആടിനെ അവർ നോക്കത്താ ദൂരത്തേക്ക് മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടും. ഒരു ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈശോ കുരിശിൽ മരിച്ച ആ ആണ്ടിൽ മാത്രം ആ ആട് തിരിച്ചു വന്നു. സാധാരണയായി ആടുകൾ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടാൽ അവ ഒരിക്കലും തിരിച്ചു വരികയില്ല. അവ നോക്കത്താ ദൂരത്ത് പോകുന്നത് വരെ ഇവർ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. നോക്കുന്നതിനാണ്, ഇതാ തങ്ങളുടെ പാപങ്ങളൊക്കെ ഈ ആടിൽ ആരോപിച്ചു, ഇനി തങ്ങൾ പാപവിമുക്തരാണ്, പുതിയ സൃഷ്ടിയാണ്, പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം. പെസഹ ഭക്ഷണത്തോടുകൂടി അവർ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ അന്ന് ആട് തിരിച്ചു വന്നു. എന്തായിരിക്കും കാരണം? ആ ആണ്ടിൽ എന്നു മാത്രമല്ല, ഇനി മുതൽ കുഞ്ഞാട് എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 1:29 യേശുവിൻ്റെ വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്നാപക യോഹന്നാൻ ഇങ്ങനെ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇനി വേറൊരു കുഞ്ഞാടിൻ്റെ മേൽ കുറ്റമാരോപിക്കേണ്ട ആവശ്യമില്ല, വേറൊരു കുഞ്ഞാടിനെ കൊല്ലേണ്ട ആവശ്യമില്ല. സാധാരണയായിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, ജെറുസലേം ദേവാലയം മണം കൊണ്ടറിയാമെന്ന്. നമുക്കറിയാം, ഒരു ദേവാലയം മണം കൊണ്ടല്ല നമ്മൾ അറിയുന്നത്, സ്ഥലം കൊണ്ടാണ് അറിയുന്നത്. പക്ഷേ ജെറുസലേം ദേവാലയം മണം കൊണ്ടറിയാം. എന്തുകൊണ്ടാണത്? നൂറുകണക്കിന് ആടുമാടുകളെ കുറ്റങ്ങളും പാപങ്ങളും ആരോപിച്ച് ബലിയർപ്പിക്കുന്നത് കൊണ്ട് അവയുടെ രക്തം മനുഷ്യനിൽ വന്നടിക്കും, അവന് കിട്ടും. അതുകൊണ്ടാണ് മണം കൊണ്ടറിയാമെന്ന് പറയുന്നത്. എന്നാൽ ഈശോയുടെ കാൽവരിക്കുന്നിലെ മരണത്തിന് ശേഷം ഇനിയൊരു ആടിനെ നിങ്ങൾ ബലിയർപ്പിക്കേണ്ട ആവശ്യമില്ല, ഇനി മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ബലിവസ്തുവും മൃഗവും നിത്യപുരോഹിതനുമായി കാൽവരിക്കുന്നിൽ അവൻ ബലിയായി അർപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് നേരത്തെ കേട്ട വചനത്തിലേക്ക് മടങ്ങിപ്പോകാം. അവൻ കുരിശിൽ കിടക്കുന്ന സമയത്ത് യോഹന്നാൻ്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 28-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: അനന്തരം എല്ലാം പൂർത്തിയായി എന്ന് കണ്ടപ്പോൾ തിരുവെഴുത്തുകൾ പൂർത്തിയാകുന്നതിന് വേണ്ടി അവൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. എല്ലാം ഏതാണ്ട് അവസാനിച്ചു എന്ന് കണ്ടപ്പോൾ തിരുവെഴുത്തുകൾ പൂർത്തിയാകുന്നതിന് വേണ്ടി കാൽവരിക്കുന്നിലെ ഈശോ കുരിശിൽ കിടക്കുന്ന അവസാന മണിക്കൂറിൽ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഉടനെ തന്നെ ഒരു പാത്രം വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു. അതിൽ നീർപ്പഞ്ഞ് മുക്കി ഹീസോപ്പ് കൊണ്ട്, ഹീസോപ്പിൻ്റെ തണ്ടുപയോഗിച്ച് അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. അവനത് സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. അപ്പോൾ എന്തിനാണ് അവൻ ദാഹിച്ചത്? അവൻ ദാഹിച്ച അവൻ്റെ നാലാമത്തെ പാനപാത്രം എന്ന് പറയുന്നത് അവൻ്റെ മരണമാണ്. നിങ്ങൾ ഓർക്കുന്നില്ലേ, എനിക്ക് ഇനിയും ഒരു മാമോദീസ മുങ്ങുവാനുണ്ട് എന്ന് അവൻ പലയാവർത്തി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോട് ഓർമ്മിപ്പിച്ച കാര്യം. എന്താണ് ആ മാമോദീസ? ആ മാമോദീസ കാൽവരിക്കുന്നിലെ ഈ ബലിയാണ്, ഈ യാഗമാണ്. ഇതുപോലെ തന്നെ ഇവൻ്റെ ദാഹമെന്ന് പറയുന്നത് മരണമാണ്. നമ്മുടെ മരണവും യേശുവിൻ്റെ മരണവും തമ്മിൽ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. നമ്മൾ മരിക്കുന്നത് എപ്പോഴാണ് എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. എന്നാൽ ഈശോ അവൻ ദൈവകുമാരനായതുകൊണ്ട്, അവൻ ദൈവം തന്നെ ആയതുകൊണ്ട് അവൻ തീരുമാനിച്ചെങ്കിലേ അവൻ മരിക്കൂ. അവൻ തീരുമാനിച്ചെങ്കിലേ അവൻ മരിക്കൂ. എത്ര മുറിവേറ്റാലും അവൻ 3 മണിക്കൂർ സമയം കൊണ്ട് നൂറുകണക്കിന് എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതും റിലീജിയസായ ലോകത്തിലുള്ളതും സെക്യുലറായ ലോകത്തിലുള്ളതുമായ നൂറുകണക്കിന് പ്രവചനങ്ങളാണ് രക്ഷകനെക്കുറിച്ചുള്ളത് കാൽവരിക്കുന്നിൽ പൂർത്തിയാകുന്നത്. അവൻ കരുതി, അവൻ പറഞ്ഞു, ഇതാ എല്ലാം പൂർത്തിയായി. അവനെല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ പിന്നെ പൂർത്തിയാക്കാൻ വേണ്ടി വേറൊരു പ്രവാചകൻ്റെ അവതരണത്തിന് സാധ്യതയില്ല. കാരണം എല്ലാ പ്രവചനങ്ങളുടെയും പൂർത്തീകരണം അവനിലാണ്. വേറെ ദൈവസങ്കല്പങ്ങളുടെ ആവശ്യമില്ല. കാരണം അവനിലെല്ലാം പൂർത്തിയാവുകയാണ്. തുടർന്ന് അവൻ പറഞ്ഞു, പിതാവേ, നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന്. ഒരു യഹൂദ സ്ത്രീ തനിക്ക് ജനിക്കുന്ന കുഞ്ഞിൻ്റെ കാതിൽ ആദ്യം ഓതിക്കൊടുക്കുന്ന പ്രാർത്ഥനാമന്ത്രമാണ് ഇത്. മറിയം തീർച്ചയായും പ്രിയസുതനായ യേശുവിൻ്റെ കാതുകളിലെ മന്ത്രം ചൊല്ലിക്കൊടുത്തിട്ടുണ്ട്. മകനെ, പ്രതിസന്ധികളുടെ സമയത്തും എല്ലാം കൊടുക്കുന്ന സമയത്തും ഇത് പറയണം. ഇതാ അവൻ പറഞ്ഞു, എൻ്റെ പിതാവേ, എൻ്റെ സ്വർഗത്തിലെ അപ്പ, നിൻ്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് തലചായ്ച്ച് അവൻ മരണം വരിച്ചു. സഹോദരങ്ങളെ, യേശുവിൻ്റെ ഈ യാഗത്തെ നമ്മൾ സ്മരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, അവൻ നമുക്ക് വേണ്ടി മാറിയ കുഞ്ഞാടാണ്. അവൻ ദാഹിച്ചത് ഈ മരണത്തിന് വേണ്ടിയിട്ടാണ്. ഹീസോപ്പ് കൊണ്ട്, ഹീസോപ്പിൻ്റെ തണ്ടുപയോഗിച്ച് അവൻ്റെ ചുണ്ടോട് നീർപ്പഞ്ഞ് അടുപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഓർമ്മയിലേക്ക് വരേണ്ടത് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇതുപോലെ തന്നെ സംഹാരദൂതനെ കടത്തിവിടുന്ന നേരത്ത് സംഹാരദൂതൻ ഏതെല്ലാം ഭവനങ്ങളിൽ തൊടുകയില്ല എന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഏത് ഭവനത്തെയാണ്?
അത് ആരുടെയൊക്കെ വീടിൻ്റെ മേൽപ്പടിയിലും വാതിൽപ്പടിയിലും ഇതാ കുഞ്ഞാടിൻ്റെ രക്തം തളിക്കപ്പെട്ടിട്ടുണ്ടോ ആ ഭവനത്തെ തുടരുത്. അപ്പോൾ അന്ന് അവർ ചെയ്തതാണ്, കുഞ്ഞാടിനെ കൊന്ന് ഹിസോപ്പ് ചെടി ഉപയോഗിച്ചുകൊണ്ട് വാതിൽപ്പടിയിലും മേൽപ്പടിയിലുമായി അവർ ഇതാ രക്തം തളിക്കും. അപ്പോൾ സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ മറ്റെല്ലാവരെയും വധിച്ച് നശിപ്പിച്ച് കളയുമെങ്കിലും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ ദൈവം കാത്തുകൊള്ളുന്നു. ഇതിൻ്റെ സർവ്വപൂർത്തീകരണം നമ്മൾ കാണുന്നത് ഇതേ ഹീസോപ്പ് തടി ഉപയോഗിച്ചുകൊണ്ട് എന്നേക്കുമായ കുഞ്ഞാടായ അറുക്കപ്പെട്ട പെസഹാ കുഞ്ഞാടായ ഈശോ കാൽവരി കുന്നിൽ അർപ്പിക്കുന്ന സമയത്തും അവനോടും അടുപ്പിക്കുന്നുണ്ട് ഹീസോപ്പ് ചെടിയുടെ തണ്ട്. ആ തണ്ടുപയോഗിച്ച് ഇനി മുതൽ അവൻ്റെ രക്തം ആരുടെ എല്ലാം മേൽ തളിക്കപ്പെടുന്നുണ്ടോ, ആരെല്ലാം ഇത് സ്വീകരിക്കുന്നുണ്ടോ, ഇത് പാനം ചെയ്യുന്നുണ്ടോ, ആരുടെ എല്ലാം ശരീരത്തിൻ്റെ ഭാഗമായി അവൻ മാറുന്നുണ്ടോ, അവരൊന്നും ഇനി തിന്മയുടെ ഭാഗമല്ല എന്നാണ് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതാ അങ്ങനെ അവൻ്റെ മരണം സകല പ്രവചനങ്ങളുടെയും പൂർത്തീകരണമായി കാൽവരി കുന്നിൽ നടന്നു. ഇതിന് രണ്ടാമത്തൊരു ഭാഗം കൂടിയുണ്ട്. അതുകൂടി നമ്മൾ ധ്യാനിച്ചെങ്കിലേ ഈ ദിവസം പൂർണ്ണമാകൂ. സഹോദരങ്ങളെ, ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് മനുഷ്യർ അന്ന് കാൽവരിയുടെ പരിസരത്തിലും അകലെയുമായി കഴിഞ്ഞവർ എന്തെങ്കിലും ഒരു അത്ഭുതം അവൻ ചെയ്ത് മടങ്ങി വരുമെന്ന് കരുതി. കാരണം ഒട്ടേറെ മനുഷ്യന് പ്രതീക്ഷ കൊടുത്ത് അവൻ മനുഷ്യരെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ മുഴുവൻ പ്രതീക്ഷ മങ്ങിപ്പോയ ദിവസം കൂടിയാണ് സത്യത്തിൽ കാൽവരി കുന്നിലെ ഈശോയുടെ മരണ ദിവസമെന്ന് പറയുന്നത്. ഈശോയെ സംബന്ധിച്ചിടത്തോളം, ദൈവരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വിജയത്തിൻ്റെ ദിവസമാണ്. കാരണം വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊളോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നു, അവൻ ആധിപത്യങ്ങളെ മുഴുവൻ നിരായുധമാക്കി, സകലതിനെയും നിരായുധമാക്കിക്കൊണ്ട് കുരിശിൽ അവൻ വിജയം ആഘോഷിച്ചു. കുരിശ് വിജയത്തിൻ്റെ ആഘോഷമാണ്. പക്ഷേ അത് മനസ്സിലാകാത്ത മനുഷ്യർക്ക്, പ്രത്യേകിച്ച് ശിഷ്യന്മാർ ഉൾപ്പെടെ അപ്പസ്തോലന്മാർ ഉൾപ്പെടെ തൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ ഒരുപാട് മനുഷ്യർക്ക് ഒട്ടേറെ നിരാശയ്ക്ക് സാധ്യതയായിട്ടത് മാറി. അവർ വിഷമിച്ചു. കാരണം ഇനി എങ്ങനെ ജീവിക്കും, യഹൂദരെ ഭയന്നെങ്ങനെ ജീവിക്കും, ഇത്രയും കാലം ജോലി പോലും വേണ്ടെന്ന് വെച്ച് ഈ മീൻപിടുത്തക്കാരൻ്റെ കൂട്ടത്തിൽ നടന്നത് മഹാ അബദ്ധമായോ, ഈ ആശാരിപ്പണിക്കാരൻ്റെ കൂട്ടത്തിൽ നടന്ന് നടന്ന് യാത്ര ചെയ്തത് കഷ്ടമായോ എന്നൊക്കെ പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ സഹോദരങ്ങളെ, രണ്ട് പേർ പ്രതീക്ഷ കൈവിടാതെ നിലനിന്നിട്ടുണ്ട്. ആ രണ്ടു പേരെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഈ രണ്ടു പേർ ആരാണ്? ഒന്ന് അവൻ്റെ അമ്മയായ മറിയം, രണ്ട് അവൻ്റെ തിരുവുത്ഥാനത്തിന് സാക്ഷ്യം നൽകിയ മറിയം മഗ്ദലന. ഈ രണ്ട് മറിയമാരെ നമ്മൾ സ്മരിക്കണം. നമ്മൾ ഓർക്കുക, കാൽവരി കുന്നിൽ അന്ന് കീഴെ ആരൊക്കെയുണ്ട്? ഒരു പറ്റം സ്ത്രീകളാണ് സഹോദരങ്ങളെ അവിടെ ഉള്ളത്. ആകെ പേരിന് ഒരു പുരുഷനുണ്ട്, യോഹന്നാൻ. അവൻ ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അവൻ അമ്മ മറിയത്തിൻ്റെ കൈപിടിച്ചവിടെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഓടി. ഒരു പറ്റം മറിയമാർ അമ്മ മറിയത്തോടൊപ്പം, മറിയം മഗ്ദലനയോടൊപ്പം. പേരിന് യോഹന്നാൻ, ബാക്കി എല്ലാവരും ഓടി ഒളിച്ചു. ഇതാ ഈ മറിയത്തിന് കൃത്യമായിട്ടറിയാം, സത്യത്തിൽ ഈ നടന്നു പോകുന്നവൻ, ഈ കുരിശിൽ മരിക്കുന്നവൻ ഉത്ഥാനം ചെയ്യുമെന്ന്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു, അന്നത്തെ കാൽവരി യാത്രയിൽ യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് പരിപൂർണമായ ബോധ്യമുണ്ടായിരുന്നത് മറിയത്തിന് മാത്രമായിരിക്കും. നിങ്ങൾ ചോദിക്കും, എന്താണ് അതിനൊരു തെളിവ്? തെളിവ് നമ്മൾക്ക് അവളുടെ ജീവിതത്തിൽ നിന്ന് പിടികിട്ടും. നിങ്ങൾ നോക്കുക, പ്രിയസുതനായ ഈശോ മണിക്കൂറുകൾ കുരിശും വരിച്ചുകൊണ്ട് കാൽവരിക്കുന്നിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് പലയാവർത്തി അവൻ വീണിട്ടുണ്ട്, പലയാവർത്തി അവൻ അടികളേറ്റിട്ടുണ്ട്, ഒട്ടേറെ വിഷമതകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചേൻ, ഒരു പെറ്റ അമ്മയ്ക്ക് ഒരു സ്വന്തം കുഞ്ഞ് നിലത്ത് വീഴുന്നത് കണ്ടാൽ നോക്കി നിൽക്കുക സാധ്യമാണ്? ഒരിക്കലും നിൽക്കില്ല. അവൾ ചാടി ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കും. മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത് കണ്ടുകൊണ്ട് ഏതൊരമ്മയ്ക്കാണ് മാറി നിൽക്കാൻ കഴിയുന്നത്? ഒരമ്മയ്ക്കും കഴിയില്ല. എന്നാൽ അമ്മ മറിയം, ഈശോ അവളുടെ മുമ്പിൽ കിടന്നാണ് ആപാദ ചൂടം ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ മുറിവേൽക്കുന്നത്. ഒട്ടേറെ അടിക്കപ്പെടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, എല്ലാവരും തള്ളി മാറ്റുന്നുണ്ട്, പ്രിയപ്പെട്ടവരെല്ലാവരും ഓടി ഒളിക്കുന്നുണ്ട്. ഈ കാഴ്ചകളെല്ലാം മറിയം തൻ്റെ കൺമുമ്പിലിരുന്ന് കാണുന്നുണ്ട്. എന്നാൽ ഈ അമ്മ ഒട്ടും തകരാതെ ആ കുരിശ് യാത്രയിൽ പ്രിയസുതനോടൊപ്പം യാത്ര ചെയ്തു. അവൾ കുതറി റോമൻ പടയാളികളുമായി യുദ്ധത്തിന് പോയില്ല. നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ പാരമ്പര്യത്തിൽ വേറോനിക്ക എന്ന് പറയുന്ന സ്ത്രീ, അവൾ എടുത്തുചാടി. കാരണം സ്ത്രീയുടെ ഹൃദയത്തിന് അത്ര കണ്ട് പിടിച്ചു നിൽക്കുക സാധ്യമല്ല. അവൾ എടുത്തുചാടി. എടുത്തു ചാടിയത് എന്തിനാണ്? ഈശോയുടെ മുഖം തുടയ്ക്കാൻ വേണ്ടി. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഈശോയുടെ മുഖം തുടയ്ക്കാൻ വേണ്ടി. ആരാണ് വേറോനിക്ക? പാരമ്പര്യമനുസരിച്ച് പറയുന്നത് പിലാത്തോസിൻ്റെ ഭാര്യയായ ക്ലോദിയായുടെ സഹോദരിയാണ് വെറോനിക്ക. അവൾക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, സ്വാധീനിക്കാനുള്ള കഴിവ് അവൾക്കില്ല. അതുകൊണ്ട് അവൾ എടുത്തു ചാടി. ഇവളെടുത്തു ചാടിയിട്ടും മറിയമേ, നീ എന്തുകൊണ്ട് എടുത്തു ചാടിയില്ല? നിൻ്റെ പുത്രനല്ലേ, വേറോനിക്കായുടെ പുത്രനൊന്നുമല്ലല്ലോ. മറിയമേ, നിനക്ക് എങ്ങനെ കുരിശുയാത്ര പൂർണ്ണമാക്കാൻ കഴിഞ്ഞു? സ്വന്തം പുത്രൻ വീഴുന്നത് കണ്ടിട്ടും നീ എന്തുകൊണ്ട് എടുത്തു ചാടിയില്ല?
നീ എന്തുകൊണ്ട് അവൻ്റെ കുരിശിനെ സഹായിക്കാൻ പോയില്ല? മറിയമേ, നീ എങ്ങനെ അത്രയും സമയം എല്ലാത്തിനെയും അതിജീവിച്ച് നിന്നു? വിസ്മയമാണ് സഹോദരങ്ങളെ, നമുക്ക് വിസ്മയമാണ്. മറിയത്തിനത് കഴിഞ്ഞത്. മറിയത്തിനറിയാം, ഈ ദുഃഖവെള്ളിക്ക് ശേഷം ദിവസങ്ങൾ പിന്നിട്ട് മൂന്നാം നാളെന്ന് പറയുന്നൊരു ദിവസമുണ്ടെങ്കിൽ കല്ലറകളെ പിളർന്ന് അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. സഹോദരങ്ങളെ, സത്യത്തെ മൂടി വെക്കുക സാധ്യമല്ല. കാരണം അസത്യത്തേക്കാൾ ശക്തം സത്യമാണ്. പ്രകാശത്തെ എല്ലാ കാലത്തേക്കും മറച്ചു പിടിക്കാൻ കാർമേഘങ്ങൾക്ക് കഴിയുകയില്ല. കാരണം കാർമേഘത്തിൻ്റെ എല്ലാ വഴികളെയും പൊട്ടിച്ചുകൊണ്ട് നിത്യസൂര്യനായ പ്രകാശം ഭൂമിയിലേക്ക് വഹിക്കുക തന്നെ ചെയ്യും. സ്നേഹത്തിന് വെറുപ്പിനേക്കാൾ എല്ലാ കാലത്തും എല്ലാ സംസ്കാരങ്ങളിലും ശക്തിയുണ്ട്. കാരണം അതാണ് ബലം. എങ്കിൽ ഇതാ കുഴിമാടത്തിന് കാവൽ പോലും ഏർപ്പെടുത്തുന്നുണ്ടെന്ന് നമുക്ക് അറിയാം. ലോകത്തിൽ എന്നെങ്കിലും മനുഷ്യരെ കേട്ടിട്ടുണ്ടോ മനുഷ്യരെ കുഴിച്ചിട്ടിട്ട് കാവലേർപ്പെടുത്തുക? ഒരു കാവൽക്കാരനും തടഞ്ഞു നിർത്താൻ പറ്റുന്നതല്ല യേശുവിൻ്റെ തിരുവുത്ഥാനം. ഒരു കരിമ്പാറയ്ക്കും മറച്ചു പിടിക്കാൻ പറ്റുന്നതല്ല യേശുവെന്ന ദൈവകുമാരൻ്റെ തിരുവുത്ഥാനം. അതുകൊണ്ട് മറിയത്തിനറിയാം ഇതിനെല്ലാം ശേഷം അവൻ പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന്. ഓ മറിയമേ, നീ സൂക്ഷിച്ച നിൻ്റെ മനസ്സ് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇതുപോലെ തന്നെയാണ് മറ്റൊരു മറിയം, മറിയം മഗ്ദലനയും. അവളും ദുഃഖശനിയാഴ്ചയും ഉയർപ്പിൻ്റെ ഞായറിൻ്റെ പ്രഭാതത്തിലും പോകുന്നുണ്ട് കുഴിമാടത്തിലേക്ക് വലിയ താല്പര്യത്തോടു കൂടി. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പ്രത്യക്ഷീകരണം അവൾക്ക് ആദ്യമേ ലഭിക്കുന്നുവെന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുന്നു. സഹോദരങ്ങളെ, പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സമയത്ത്, പ്രത്യാശ ഒരുപാട് മറഞ്ഞു പോകുന്ന സമയത്ത് ചേർത്ത് പിടിക്കാൻ വേണ്ടി കൂടിയാണ് ഈശോ കുരിശിൽ നമുക്ക് അമ്മയെ തന്നത്. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ ദുഃഖശനിയിൽ സഭ എങ്ങനെ ജീവിച്ചു എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ദുഃഖശനി അമ്മയുടേതായിരുന്നു. അമ്മയാണ് പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും വിശ്വസിച്ച സമൂഹത്തെയും ചേർത്ത് പിടിച്ചു നിന്നത്. അതുകൊണ്ട് ദുഃഖശനി അമ്മ കാത്ത ശനിയായതുകൊണ്ട് ആണ്ടുവട്ടത്തിലെ എല്ലാ ശനിയാഴ്ചയും അമ്മ മറിയത്തിന് കൊടുക്കുന്നതായിട്ട് മാറി. നമുക്ക് സ്നേഹത്തോടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളുടെ പിറകിലും ഒതുക്കപ്പെടുന്ന സമയത്തും ക്രൂശിക്കപ്പെടുന്ന സമയത്തും മൂന്നാം നാൾ എന്ന് പറയുന്നൊരു ദിവസമുണ്ട് എങ്കിൽ ഞാനും നിങ്ങളും ഉത്ഥാനം ചെയ്യും എന്ന വിശ്വാസം നമുക്ക് സൂക്ഷിക്കാം. എൻ്റെ മനസ്സിലേക്ക് വരുന്ന വ്യക്തി ഫാദർ സാജൻ എന്നുള്ള മാർത്തോമാക്കാരൻ ഒരു വൈദികനാണ്. അദ്ദേഹം ക്യാൻസർ പിടിച്ച് വെല്ലൂർ കിടക്കുന്ന സമയത്ത് ഏറെ വിഷമിക്കുന്ന രാത്രിയിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം തുറന്ന് വായിച്ചു. ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഇത് അദ്ദേഹത്തിന് ഒരുപാട് പ്രതീക്ഷ കൊടുത്തു. അദ്ദേഹം പിന്നീട് ക്യാൻസറിൻ്റെ പിടിയിൽ അമരുന്ന സമയത്തും വേദനയുടെ സമയത്തും അദ്ദേഹം ഈ വരികളെ കൂട്ടിച്ചേർത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രാർത്ഥന വരികളാക്കി ചേർത്തു. അദ്ദേഹം ഇങ്ങനെ എഴുതി, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, എങ്കിൽ ദൈവമേ ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. ഈശോ, നീ അടികളേറ്റ് മുറിവുകളേറ്റ് ശേഷം മൂന്നാം നാൾ ഉത്ഥാനം ചെയ്തുവെങ്കിൽ, ഈ പാവപ്പെട്ട വൈദികനെ പ്രതീക്ഷ കൊടുത്ത് പുതുജീവനിലേക്ക് നീ കൊണ്ടുവന്നുവെങ്കിൽ, അമ്മ മറിയത്തെയും മറിയം മഗ്ദലനയെയും അവിടുന്ന് അനുഗ്രഹീതരാക്കി മാതൃകയാക്കി ഞങ്ങളുടെ മുമ്പിൽ വെച്ചുവെങ്കിൽ, ഈശോ ഉത്ഥാനത്തിൻ്റെ പ്രതീക്ഷയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് കരുത്ത് തരണമേ എന്ന് സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.